ട്രംപ് ഇന്ത്യക്ക് പണി കൊടുക്കാം എന്ന് കരുതിയാണ് തീരുവ കൂട്ടിയത്. പക്ഷേ ട്രംപിന്റെ പണി ഏറ്റില്ല. ഇന്ത്യ കുതിക്കുകയാണ്. ഇത് കണ്ടിട്ട് ട്രംപിന്റെ കിളി പാറിയോ അതോ തോറ്റു തുന്നം പാടി എന്ന് പറഞ്ഞിട്ട് ജഗതി നടക്കും പോലെ ട്രംപ് തേരാപ്പാര നടക്കുന്നു? എന്താണ് സംഭവം?
ഇന്ത്യക്ക് അമേരിക്ക തീർച്ചയായിട്ടും ഒരു വലിയ വിപണിയാണ്, പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക്. അത് ഒരു പരിധിവരെ നമുക്ക് അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വശംവദരാകാനുള്ള കാരണം ഈ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല, നശിച്ചു പോകും. ഇപ്പോൾ ഉദാഹരണമായി കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് അമേരിക്ക കുറേ മാമ്പഴങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. അതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിൻ്റെ പേരിൽ ഒരു മൂന്നോ നാലോ കൺസൈൻമെൻറ്റ് മാങ്ങ അത് അമേരിക്കയിൽ തന്നെ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. പഴം, അതായത് മാമ്പഴം നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ് സംഗതി. അപ്പോൾ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അങ്ങനൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഇപ്പോൾ ഗണ്യമായി ഉയർന്നു വരുന്നൊരു സംഗതിയാണ് പ്രതിരോധ സാമഗ്രികളുടെ ഒരു വിപണി എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്, ഇന്ത്യൻ പ്രതിരോധ സാമഗ്രികൾക്ക് വിശ്വാസ്യത വർദ്ധിക്കുന്നു എന്നുള്ളതും ജനപ്രീതി, അത് അതിൻ്റെ പ്രീതി വർദ്ധിക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ കയറ്റുമതിക്ക് പ്രധാന കാരണമാണ്. ഏറ്റവും പ്രധാന സംഗതി ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേലുള്ള വിശ്വാസ്യത തന്നെയാണ്. ഇപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ അവരും ഇതേപോലെ വിദേശ രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ അത് പ്രഹരശേഷിയിൽ വളരെ പിന്നോക്കമാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യയുടെ പ്രത്യേകത. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പല ആയുധങ്ങളും കൃത്യമായ ലക്ഷ്യം നേടുകയും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വീണ്ടും നേരത്തെ തന്നെ നമുക്ക് പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ വലിയ വർധനവുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിന് നല്ല ഒരു പ്രതികരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ അത്രയും കാലയളവിലെ ഈ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയുടെ ഡാറ്റ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷം ഇന്ത്യ അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ യുദ്ധോപകരണങ്ങളാണ് വിറ്റത് മറ്റു രാജ്യങ്ങൾക്ക്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം അത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയാണ്. അതായത് നേരത്തെ പറഞ്ഞ അറുന്നൂറ്റി എൺപത്തി ആറിനെ മുപ്പത്തിനാല് കൊണ്ട് ഗുണിച്ചാൽ, അതായത് അത്ര മടങ്ങ് വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ ലക്ഷ്യമിടുന്നതിന് രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടുകൂടി, അതായത് കൂടിപ്പോയാൽ ഒരു മൂന്ന് വർഷം കഷ്ടി, ഇത് അൻപതിനായിരം കോടിയിലേക്ക് എത്തിക്കാൻ, അതായത് ഇപ്പോൾ ഉള്ളതിൻ്റെ നേരെ ഇരട്ടിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള പദ്ധതികൾക്കാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. അതിനുറപ്പായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു വഴിമരുന്നിട്ടിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. കാര്യം ഇന്ത്യയുടെ ആയുധങ്ങൾക്ക്, പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈലിന് ഈ കഴിഞ്ഞയിടെയാണ് ഫിലിപ്പീൻസുമായിട്ട് നമ്മളൊരു കരാറുണ്ടാക്കിയത്. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളറിൻ്റെ കരാറാണ്. അവർ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന ഈ തീരത്തു നിന്ന് കപ്പലുകളെ ആക്രമിക്കാൻ പര്യാപ്തമായ ബ്രഹ്മോസ് മിസൈലുകൾ അവർക്ക് വേണം എന്നുള്ളതാണ്.
അപ്പോൾ ഫിലിപ്പീൻസുമായിട്ട് നമ്മൾ നിലവിൽ കരാറുണ്ടായിട്ടുണ്ട്. ഈ ബ്രഹ്മോസ് മിസൈലിൻ്റെ ആവശ്യക്കാരായിട്ട് ഒരു നീണ്ട ലിസ്റ്റ് രാജ്യങ്ങളുടെ പട്ടിക തന്നെയുണ്ട്. കൃത്യമായി പറഞ്ഞാൽ Vietnam, Indonesia, Thailand, Singapore, Brazil, Chile, Argentina, അങ്ങനെ വലിയൊരു നിര രാജ്യങ്ങളും ഈ ബ്രഹ്മോസ് മിസൈലിൻ്റെ ആവശ്യക്കാരായിട്ട് നിൽപ്പുണ്ട്. ബ്രഹ്മോസ് മിസൈൽ മാത്രമല്ല, ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ആകാശ് മിസൈലുകൾ, ഇന്ത്യയുടെ ഡ്രോൺ സംവിധാനങ്ങളടക്കം പല രാജ്യങ്ങളും വാങ്ങാനായിട്ട് സന്നദ്ധമായിട്ട് നിൽപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കാരണമുണ്ട്. ഇന്ത്യ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണവും അതിൻ്റെ വിൽപ്പനയും സംബന്ധിച്ചുള്ള നയം മൊത്തത്തിൽ പൊളിച്ച് എഴുതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ സംഗതി. കൃത്യമായി പറഞ്ഞാൽ ഈ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ, പ്രതിരോധ ആയുധങ്ങളുടെയൊക്കെ നിർമ്മാണം ഒരു കാലത്ത് നമ്മൾ സ്വന്തമായിട്ട്, അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു മേഖലയാണ്. നമ്മുടെ ഡി ആർ ഡി ഒ പോലെയുള്ള അല്ലെങ്കിൽ ബെൽ പോലെയുള്ള സ്ഥാപനങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന മേഖലയാണ്. പക്ഷേ അതിലിപ്പോൾ സ്വകാര്യ പങ്കാളിത്തം അനുവദിച്ചു. വലിയ രീതിയിൽ സ്വകാര്യ സംരംഭകർ ആ ആ രംഗത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. നിരവധി സ്റ്റാർട്ടപ്പുകൾ വന്നു. സ്റ്റാർട്ടപ്പുകളെന്ന് അതിൻ്റെ ഉദ്ദേശം തന്നെ പുതിയ സാധനങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ വന്നിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകൾ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം സ്റ്റാർട്ടപ്പുകളാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപതെണ്ണം പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണം. അത് പ്രധാനമായിട്ട് ഈ ഡ്രോൺ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെലവ് കുറഞ്ഞ രീതിയിൽ ഡ്രോണുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, ചില ഡ്രോണുകൾ ആയുധങ്ങളടക്കം എക്സ്പ്ലോസീവ് വഹിക്കാവുന്ന തരത്തിലുള്ള ഡ്രോണുകളുടെ അടക്കം നിർമ്മാണം പല സ്റ്റാർ ചെറുകിട സംരംഭങ്ങളുടെ രീതിയിൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഈ മുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്നുള്ള എണ്ണം കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഓൾമോസ്റ്റ് അത് ഡബിൾ ആകാനാണ് സാധ്യത. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ പ്രചാരം വർദ്ധിച്ചു എന്നുള്ള, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യത ലോകരാജ്യങ്ങൾക്ക് ബോധ്യമായി എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, നമ്മൾ നമ്മുടെ നയം, നയപരമായ മാറ്റം നമ്മൾ വരുത്തി. അതായത് സ്വകാര്യ സംരംഭകരെ ഇതിൽ കൊണ്ടുവന്നു. നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചു. അതായത് പല ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണത്തിന് അസംസ്കൃത വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്ന ഒരു ഘട്ടത്തിൽ, പക്ഷേ ഇപ്പോൾ ഏറിയ പങ്കും നമ്മൾ സ്വന്തം നിലയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്താണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ആഗോള വിപണി ഒരു മത്സരാധിഷ്ഠിത സംഗതിയാണ്. ഒരു രാജ്യത്തിൻ്റെ ഉൽപ്പന്നം മറ്റൊരു രാജ്യത്തിൻ്റെ ഉൽപ്പന്നവുമായിട്ട് താരതമ്യ പഠനം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തി അതിനെ മെ അതുമായിട്ട് നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ മെച്ചമെന്ത്, ഈ രീതിയിൽ നമ്മൾ പ്രചരണം നടത്തുന്നു. ആ രീതിയിൽ നമ്മൾ അവകാശപ്പെടുന്ന ഗുണനിലവാരം അതിനുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുന്നു. പിന്നെ ദീർഘവീക്ഷണത്തോടെ നമ്മൾ അടുത്ത തലമുറയിൽ, അടുത്ത ഭാവിയിൽ എന്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട് അതനുസരിച്ചുള്ള സാധനങ്ങൾ തയ്യാറാക്കുന്നു. അപ്പോൾ ഇതൊക്കെ മറ്റ് രാജ്യങ്ങൾക്ക് ഇന്ത്യ പ്രിയപ്പെട്ടതാകാൻ ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഗതി. ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് വേണ്ട എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ ഇന്ത്യയുടെ പ്രതിരോധ സാമഗ്രികളിൽ ഏറിയ പങ്കും വാങ്ങുന്ന ഒരു രാജ്യം അമേരിക്കയാണെന്നുള്ളതാണ്. അമേരിക്ക മാത്രമല്ല, അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ, ഈ മൂന്ന് രാജ്യങ്ങളാണ് ഇന്ത്യൻ ഉൽപ്പന്ന ഇന്ത്യൻ പ്രതിരോധ സാമഗ്രികൾ ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ. പക്ഷേ അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ള കണക്കാണ്. അതിനുശേഷം മറ്റു പല പല യൂറോപ്യൻ രാജ്യങ്ങൾ പോലും, ഇപ്പോൾ ഹംഗറി അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ പ്രതിരോധ സാമഗ്രികൾ വാങ്ങാനായിട്ട് ലക്ഷ്യമിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുടെ പേര് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ മൂന്ന് രാജ്യങ്ങൾ ഏറ്റവും പ്രധാനമെങ്കിൽ നൂറോളം രാജ്യങ്ങൾ, കൃത്യം എണ്ണം പറഞ്ഞാൽ നൂറോളം രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ ഇന്ത്യ ഇത്തരത്തിൽ യുദ്ധോപകരണങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധ സാമഗ്രികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിൽപ്പന നടത്തുന്നു, ഇടപാട് നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പം ഏതൊക്കെയാണ് ഇന്ത്യയിൽ നിന്ന് ഇത്തരം രാജ്യങ്ങൾ വാങ്ങുന്ന പ്രധാന സംഗതികൾ? ഇതൊക്കെയാണ്. ഒന്ന്, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്, ഇന്ത്യൻ നിർമ്മിത ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്. പിന്നെ ഡോണിയർ എയർക്രാഫ്റ്റ്. ഡോണിയർ വിമാനങ്ങളെന്ന് പറയുന്നത് രണ്ട് ഉദ്ദേശങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, നിരീക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, രണ്ട് പൈലറ്റുമാരുടെ പരിശീലനത്തിനും, പിന്നെ ചില ഉദ്യോഗസ്ഥ പ്രതിനിധികളെയോ മുതിർന്ന ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഡോണിയർ വിമാനങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ചേതക് ഹെലികോപ്റ്റർ, അത് നേവിയും ഉപയോഗിക്കുന്നുണ്ട്, കരസേനയും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ബോട്ട്, അതായത് നേവിയുടെ ആവശ്യത്തിന് പെട്ടെന്ന് ആക്രമണം നടത്താൻ അതിവേഗതയിൽ കുതിച്ചു പായുന്ന ചെറിയ ബോട്ടുകളുണ്ട് ഇത്. പിന്നെ റഡാറുകൾ, ലൈറ്റ് വെയ്റ്റ് ടോർപിഡോസ്. ടോർപിഡോ എന്ന് പറയുന്ന സാധനം നമ്മൾ അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്ന മിസൈൽ പോലത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ടോർപിഡോയും റഡാറുകൾ അടക്കമുള്ളവയും നമ്മൾ മറ്റ് രാജ്യങ്ങൾക്ക് ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യത വർദ്ധിച്ചു, അതിൻ്റെ ആവശ്യകതയും വർദ്ധിക്കുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായി. ഭാവിയിലും ഈ തരത്തിൽ നമ്മുടെ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിൽ ഉറപ്പായിട്ട് നമുക്കൊരു തിരിച്ചടി ഉണ്ടാകും. പക്ഷേ ഈ കാര്യത്തിൽ ഇന്ത്യ ആശ്രയിച്ച് നിൽക്കുന്ന വലിയൊരു വിപണി ഇവിടെ ഉണ്ട്. അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും.